അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഡെയിലിയുള്ള അവൻ്റെ ഒരു കളിയും ചിരിയും ഒക്കെ ആയിട്ടൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല കേട്ടോ. എല്ലാവരും യൂട്യൂബിൻ്റെ അപ് ടു ഡേറ്റ് ഒക്കെ കണ്ടിരിക്കുമല്ലോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ. ആളും രണ്ട് എല്ലാ ആളും ഒക്കെ ഉണ്ട്. ദേ അവിടെ കൂട്ടം കൂടി നിന്ന് അങ്ങോട്ട് കുരക്കുന്ന, അതാണ് ഇവൻ കുരക്കുന്നത് കേട്ടോ. ദേ അവരവിടെ സ്ട്രീറ്റ് പപ്പീസ് മൊത്തം കൂട്ടം കൂടി, എനിക്ക് തോന്നുന്നു വേറെ ഇലാക്കയിലെ ഒരു പപ്പി ഇവിടെ വന്ന ഇവർ കൂട്ടം കൂടി ഇങ്ങനെ ചെയ്യും കേട്ടോ. ദേ കണ്ടോ, അതെ കണ്ടോ. നീ എന്തിനാ ഒച്ചയെടുക്കുന്നത്? അവർ റോഡിൽ ഒച്ചയെടുക്കുന്നതിന് നീ എന്തിനാ ഒച്ചയെടുക്കടാടാ? ഏ നിനക്കെന്താടാ? ദേ എല്ലാം അവിടെ എപ്പോഴും നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ. അതാണ് ഇവൻ ഈ ഒച്ച എടുക്കുന്നത് കേട്ടോ. പാവം. ഇതാണ് ഇവനെ റോഡിലേക്ക് കൊണ്ടുപോയാൽ ഒക്കെ കൂടെ കടിക്കാൻ വരും കേട്ടോ, പറയാൻ പറ്റൂല. ഒരു മൂന്നാലെണ്ണം ഉണ്ട് അവിടെ. കണ്ടോ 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 കണ്ടോ, മൂന്നാലെണ്ണം നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിൽപ്പുണ്ട്. കണ്ടോ കാ കണ്ടോ ഒക്കെ കൂടെ അവിടെ നിൽക്കുന്ന കണ്ടോ? ഏ കണ്ടോ? കീ നോക്കട്ടെ എന്താന്നേ അവിടെ നോക്കട്ടെ. ഇവരെ ഇവരൊക്കെ എന്താ കുരക്കണം എന്നൊന്ന് നോക്കണമല്ലോ. കീ ഹോയിച്ചേ, കീ ഹോയിച്ചേ തോ ഹലോ, കീ ഹോയിച്ചേ? ഓ പൊടിജായിച്ചേ പൊടിജായിച്ചേ. അതെ, ആരെങ്കിലും വിളിക്കട്ടെ. അത് ആ ഡ്രെയിനേജിൽ വീണിട്ടാ കേട്ടോ. ആരെങ്കിലും വിളിക്കണം. ചെന്ന് നമ്മൾ പിടിച്ചാൽ കടിക്കും കേട്ടോ. നോക്കട്ടെ നോക്കട്ടെ. പൊന്നവിടെ ഇരുന്ന മമ്മി ആരെങ്കിലും വിളിക്കട്ടെ, വിളിക്കട്ടെ ആരെങ്കിലും. ഞാനേ ഇപ്പുറത്ത് ഇത് ഭയങ്കരമായിട്ട് കടിക്കുന്നതാണ് കേട്ടോ. ഞാനൊന്ന് അപ്പുറത്തുള്ള ആൾക്കാരെ വിളിച്ചിട്ട് വരട്ടെ. ഏ തോ പൊടി പൊടി ചായച്ചേ താജൊന്നോ പൊടി ചായച്ചേ തോ പൊടി ചായച്ചേ. ഞാൻ ചെന്ന് വിളിച്ചോണ്ട് വന്ന കേട്ടോ. ആ ആ হয়ে গেছে, যাও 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 যাও, এই যাও যাও। കണ്ടോ കടി കണ്ടോ?
അതെ, ഭയങ്കരമായിട്ട് കടിക്കുന്നതാണ്. മറ്റേ മൂന്നെണ്ണം അങ്ങനെ കടിക്കൂല. ആ വീണ ആ ഡ്രെയിനേജിൽ ഒരു കാല് അമർന്നില്ലേ, ആ പപ്പി എല്ലാവരെയും കടിച്ചിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ കടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഈ ഇലാക്കയിലെ കുറേ പേരെ കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വിളിച്ചോണ്ട് വന്ന ആളാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ അയാളുടെ വീട്ടിൽ പോയി വിളിച്ചു, ദാദാ ഇങ്ങനെയാണെന്ന്. കാരണം ആ ആ ദാ ആ ആ ചേട്ടനാണ് വന്നു കഴിഞ്ഞാൽ ആ പപ്പി ഒന്നും ചെയ്യൂല കേട്ടോ. ഈ ഇവിടെ ഈ ഇലാക്കയിൽ കുറേ പേരെ കടിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ചെന്ന് പിടിക്കാൻ പറ്റി. ഇവിടത്തുള്ളതൊക്കെ പപ്പി വീണെങ്കിൽ എനിക്ക് ചെന്ന് എടുക്കാം. ഇത് അപ്പുറത്തെ ഇലാക്കയിലെ പപ്പിയാണേ. ഇപ്പം എൻ്റെ ഹസ്ബൻഡിനെ ഇത് കടിച്ചിട്ടുണ്ട്, വേറെ ആൾക്കാരെ കടിച്ചിട്ടുണ്ട്, ഇവിടെയുള്ള കുറേ പേരെ കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടനാണ് അവർക്കൊക്കെ ചോറ് കൊടുക്കണത് ആ പപ്പിക്കൊക്കെ. അപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ ചെന്ന് വിളിച്ചോണ്ട് വന്നു. അതിനെ കണ്ടില്ലേ, അയ്യോ എനിക്ക് വയ്യ. അപ്പം ഇങ്ങനെയൊക്കെയാണ്. ശരി, അച്ഛനെ കൊണ്ടാക്കാനാണ് എണീറ്റ് വന്നത്. പതുക്കെ റൂമിൽ നിന്ന് എണീറ്റ് വന്നിരിക്കുന്ന അച്ഛനെ കൊണ്ടാക്കാൻ. പൂജാപാത്രമൊക്കെ കഴുകണ്ടേ? അച്ഛൻ വിട്ടിട്ട് വേണം പൂജാപാത്രം കഴുകി പൂജ ചെയ്യണ്ടേ? ഒന്നാം തീയതിയാണ് കർക്കിടക മാസം ഒന്നാം തീയതി. രാവിലെ വിളക്കത്തിക്കട്ടെ. അച്ഛൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെയാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ പൊന്നേ, എല്ലാ ആൻറ്റിമാർക്കൊക്കെ ഒരു ഒരു ഹായൊക്കെ കൊടുത്തേ പൊന്നു. അവിടെ ഇരുന്ന് ഒരു ഹായൊക്കെ കൊടുത്തേ. അവൻ അച്ഛൻ്റെ പുറകെയാണ് കേട്ടോ. അതിനൊന്നുള്ള നേരമില്ല, അവന് അച്ഛനെ വിടണ്ടേ. ആ ധൃതിയാണ് അവന്. ഇതാണ് പൊന്നിന് ഈ ടേബിളിൽ വന്ന് നോക്കുന്ന എന്താ തൈരെടുത്ത് വെച്ചതാ മമ്മ. ടേബിളിൽ ഒളിഞ്ഞൊളിഞ്ഞ് നോക്കണേ, എന്താ എന്താന്ന് എന്താ വേണം നിനക്ക്? മാങ്ങ. ഓ അതെ, എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ, അയ്യോ
ഉം.
കണ്ടോ അവിടെ പോയി പൊന്നാ. പുറത്തേക്കൊന്നും ഓടൂല കേട്ടോ, പുറത്തേക്കൊന്നും ഓടൂല. എന്നാലും പറയാൻ പറ്റൂല, സ്ട്രീറ്റ് പപ്പീസിനെ കണ്ടാ ഇവൻ പുറത്തേക്ക് ഓടുമില്ലെന്നൊന്നും അറിയാൻ പാടില്ല. ആ
ഉം. കേൾക്കും ചേട്ടാ.
പൊക്കോന്ന് പറഞ്ഞപ്പോ ടാറ്റ കൊടുക്ക്, കൊടുത്തിട്ട് പോവോ? അങ്ങനെ പോവല്ലേ? ആ ടാറ്റ കൊടുത്തിട്ട് പോ, ടാറ്റ കൊടുത്തിട്ട് പോ.
ഉം. ജാ. ജോ. ഉം, മതി.
ആ ശരി ശരി, ബാ പോവാം നമുക്ക്.
കേൾക്കും.
മഴ കൊണ്ട് നനഞ്ഞൊക്കെ കിടക്കണം. ഇന്ന് ഇത്തിരി വെയിൽ ഉദിച്ചുകൊണ്ട് എപ്പം മഴ പെയ്യുമെന്ന് പറയാനും പറ്റില്ല. ഒരു കറുപ്പും വരുന്നുണ്ട്.
ശരി, പോവാം പാ. ഹലോ, ആളില്ലാതെ ഇരിക്കാൻ പറ്റൂല. ഇവന്മാർ ഗ്രില്ലൊക്കെ മേസ്തിരിമാർ അഴിച്ചിട്ടത് ഇത് കണ്ടോ, പുതിയ ഗ്രില്ലൊക്കെ വെക്കാൻ വേണ്ടി തുറന്ന് കള്ളന്മാർ കയറിയിരുന്നാലും അറിയൂല കേട്ടോ. അങ്ങനത്തുള്ള ഒരു ഇതാണ്. അത് ഗ്രില്ലൊക്കെ പൊട്ടിച്ചിട്ട് ഇവർ ഇത് ഇനിയിപ്പോൾ ഗ്രില്ലൊക്കെ പിടിപ്പിക്കണം. അപ്പോൾ തുറന്നിട്ടിട്ട് പോയോണ്ട് കള്ളന്മാർ വന്നാലും അറിയൂല. നമ്മളൊരു ശ്രദ്ധ എപ്പോഴും ഇവിടെ കൊടുക്കണം. നോക്കുന്ന കേട്ടാ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഇത് കണ്ടോ എന്തൊക്കെ കാണിക്കുന്നെന്ന് കണ്ടോ നിങ്ങൾ? ഭയങ്കര സാധനം കേട്ടോ. കാളുവിനെ നോക്കിയതാ. ഇത് കണ്ടോ, ഇത് കണ്ടോ എന്തൊക്കെ കാണിക്കുന്നു എൻ്റെ കുഞ്ഞ് കണ്ടോ? മമ്മിയായിട്ട് കളിക്കുന്നതാണേ. നിങ്ങളൊക്കെ കണ്ടില്ലേ ഫ്രണ്ട്സ്? ഇത് കണ്ടോ മോനെ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ കേട്ടോ. അച്ചു പാമ്പിയുടെ പൊന്നോ, അച്ചു പാമ്പിയുടെ പൊന്നോ, അച്ചു പാമ്പിയുടെ പൊന്നോടി, അച്ചു പാമ്പിയുടെ പൊന്നോടി, അമ്മയുടെ പൊന്നോടി. ആ കൊച്ചായിട്ട് കുറച്ച് നേരം കളിക്കട്ടെ എന്ന് വിചാരിച്ചേ. അച്ചു പൊന്നോടി, അച്ചു പൊന്നോ, അമ്മയുടെ പൊന്നോ. ഇതേ ചേച്ചിമാർക്ക്, ചേട്ടന്മാർക്ക്, ആൻറ്റിമാർക്ക്, അങ്കിൾമാർക്കൊക്കെ ഒരു ഹൈ കൊടുത്തേ, ഒരു ഹൈ കൊടുത്തേ പൊന്നു, ഒരു ഹൈ കൊടുത്തേ. ഹായ് ഹായ്. ടാറ്റ എങ്ങനെ കൊടുക്കുന്നത് ചേച്ചിമാർക്കൊക്കെ? സ്കൂളിലെ ചേച്ചിമാർക്ക് എങ്ങനെ ടാറ്റ കൊടുക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കാം അമ്മ. Good boy, tata tata tata. കണ്ടല്ലോ ഫ്രണ്ട്സ്, ചേച്ചിമാർക്ക്, സ്കൂളിലെ ചേച്ചിമാർക്കൊക്കെ എൻ്റെ മോൻ ടാറ്റ കൊടുക്കുന്നത് കണ്ടല്ലോ ഫ്രണ്ട്സ്. ഇന്ന് മമ്മിയായിട്ട് ഇത്തിരി കൊഞ്ചലാണ് കേട്ടോ. മമ്മിയെ പണി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന ഈ കൊഞ്ചുന്നത്. ഒത്തിരി പണിയുണ്ട് കേട്ടോ. ഇന്ന് കർക്കിടക മാസം ഒന്ന് വിളക്കെത്തിക്കാൻ പോകുന്നു. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് വീഡിയോ എടുത്തപ്പോൾ എല്ലാം നമ്മൾ എല്ലാം തുടച്ച് തൂത്തൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ അപ്പം അച്ഛനെ വിട്ടിട്ട് വന്നപ്പോഴാണ് ഒന്ന് ഇവനായിട്ട് കൊഞ്ചുന്ന ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. പൂവൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നു. നാളത്തേക്കുള്ള പൂവും മേടിച്ചുകൊണ്ടിരിക്കുന്നു. മോളിൽ നിന്നും പൂക്കളെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ തമ്പായി പ്രാർത്ഥിക്കാൻ പോവും പൊന്നു, തമ്പായി പ്രാർത്ഥിക്കാൻ പോവുമല്ലേ. ആ, ഇതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റായി, ചോറായി, ഒരു കറിയായി. ഇനിയും കറിയൊക്കെ വെക്കണം. പിന്നെ ഇന്നലെ അലക്കി വെച്ച രണ്ട് ബക്കറ്റ് മുകളിൽ വിരിച്ചിട്ട് വന്നു. ഇനി ഒരു ബക്കറ്റുണ്ട്, ഇനിയും കഴുകാനുണ്ട്. ഇന്ന് ഇത്തിരി വെയിലുണ്ട് കേട്ടോ, പറയാൻ പറ്റൂല, വെയിൽ വിശ്വാസമില്ല, ചിലപ്പോൾ ഇനി മഴ പെയ്യാം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എൻ്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു കുഞ്ഞു വീഡിയോ അച്ഛനെ കൊണ്ടാക്കുന്നത് ഒക്കെ ആയിട്ട് ഡെയിലിയുള്ളൊരു വീഡിയോ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ യൂട്യൂബിൻ്റെ അപ് ടു ഡേറ്റൊക്കെ അടിമുടി മാറി. അപ്പോൾ വ്യൂവേഴ്സാണ് കൂടുതലും നമുക്ക് കിട്ടാൻ, ആൾക്കാരുടെ സപ്പോർട്ടും വ്യൂവേഴ്സൊക്കെ വേണം നമുക്ക് കൂടുതലും വരാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് ബെൽ ബട്ടണൊക്കെ പ്രസ് ചെയ്യണം കേട്ടോ. നോട്ടിഫിക്കേഷൻ എൻ്റെത് കിട്ടണ്ടേ, ഇല്ലേ? അപ്പം നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ ബൈ ബൈ.